അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊക്കെ ഓരോരോ പ്രയാസങ്ങളുണ്ടാവുമല്ലോ. എങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പരിചയപ്പെടുത്തി തരട്ടെ. ഈ ഒരു ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു പതിയെ മാറ്റും. എങ്കിലും ഈ ഒരു ദിക്ർ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും നമ്മൾ ചൊല്ലുന്ന ദിക്റാണെങ്കിലും നമ്മളിത് ചൊല്ലുമ്പോൾ കുറച്ച് മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ നിബന്ധനകൾ പാലിച്ചിട്ട് നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്കതിനുള്ള ഫലങ്ങൾ കിട്ടും. നമ്മൾ ഒരുപാട് ദിക്റുകളും അമലുകളും ചൊല്ലും. എന്നിട്ട് പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യും. അമലുകളൊക്കെ ചെയ്തിട്ട് ദുആ ചെയ്യും. എൻ്റെ ഇന്നാലിന്ന ആവശ്യം നിറവേറ്റി തരണേ എന്ന് നമ്മൾ ദുആ ചെയ്യും. നമ്മൾ നമ്മുടെ ആവശ്യം നിറവേറ്റി തരാൻ മാത്രമായിരിക്കും ദുആ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഫലം കിട്ടുകയില്ല. നമ്മൾ നമ്മുടെ ആവശ്യം വരുമ്പോൾ മാത്രം പടച്ച റബ്ബിനെ ഓർമ്മിക്കുകയും ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദുആ ചെയ്യാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു പ്രതിഫലം തരുകയില്ല. പലരുടെയും ലക്ഷ്യവും നമുക്ക് ഈ ലോകത്ത് ജീവിക്കണമെങ്കിലും നമുക്ക് സമ്പത്ത് വേണം. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഉള്ള ഒരു ലക്ഷ്യമായിരിക്കും സമ്പത്ത് അധികരിപ്പിക്കണം, അതുപോലെ കടങ്ങൾ വീട്ടിൽ കിട്ടണം, നമ്മുടെ ജോലിയിൽ ബറക്കത്ത് കിട്ടണം എന്നൊക്കെ. എങ്കിൽ ജോലിയുള്ളവരും അതുപോലെ വീട്ടിലാണെങ്കിലും നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കാര്യത്തിലും പടച്ച റബ്ബ് ബറക്കത്ത് തരും, സമ്പത്ത് നമുക്ക് അധികരിപ്പിച്ച് തരും. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നതും അതുപോലെ ഓരോ പ്രയാസങ്ങൾ നമ്മളിൽ വന്നു ചേരുന്നതും അത് നമ്മൾ ചെയ്യുന്ന ഓരോരോ തെറ്റുകൾ കാരണമായിരിക്കാം. ഒരുപക്ഷെ നമ്മൾ എന്തെങ്കിലും തെറ്റ് നമ്മൾ പോലും അറിയാതെ ചെയ്തത് കൊണ്ടായിരിക്കാം നമുക്ക് ഓരോരോ ശിക്ഷയായിട്ട് ഓരോ കാര്യങ്ങൾ വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇസ്തിഗ്ഫാർ ധാരാളം അധികരിപ്പിക്കുക. നമ്മൾ എന്ത് ജോലി ചെയ്യുകയായിക്കോട്ടെ, സ്ത്രീകളാണെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, പുരുഷന്മാരാണെങ്കിൽ അവരുടെ ജോലി സ്ഥലത്തോ അല്ലെ ഡ്രൈവിങ്ങിലോ എന്തുമാവട്ടെ, ഏത് സ്ഥലത്തായിക്കോട്ടെ, നമ്മുടെ വായ കൊണ്ട് നമ്മൾ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് എല്ലാ സമയവും അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ അൽ അലീം, അസ്തഗ്ഫിറുല്ലാ അൽ അലീം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പടച്ച റബ്ബിന് വേണ്ടി നമ്മൾ ചൊല്ലുക. ഈ ഒരു ദിക്ർ ചൊല്ലുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ പടച്ച റബ്ബിനോട് പറയണം, അള്ളാ എനിക്കിത് പുറത്തു തരണേ, എൻ്റെ തെറ്റുകൾ പുറത്തു തരണേ എന്ന്. നമ്മൾ സമ്പത്ത് വർദ്ധിക്കാനായിട്ട് നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് സമ്പത്ത് കിട്ടില്ല. നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ തെറ്റുകൾ പുറത്തു തരാനായിട്ട് പറഞ്ഞിട്ട് ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും സമ്പത്ത് വർദ്ധിച്ച് കിട്ടും. അതുപോലെ നമ്മുടെ തെറ്റുകളൊക്കെ പുറത്തും കിട്ടും. അതുപോലെ നമുക്ക് പടച്ച റബ്ബ് ഒരു ദിവസം എന്തൊക്കെ തരുന്നുണ്ടോ, അതുപോലെ നമുക്ക് ഭക്ഷണം തരുന്നുണ്ട്, നല്ല വസ്ത്രം തരുന്നുണ്ട്, നമുക്ക് ഓരോരോ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ടല്ലോ. അപ്പോഴൊക്കെ നമ്മൾ പടച്ച റബ്ബിനോട് ഹംദ് പറയണം. ഹംദ് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശീലിപ്പിക്കണം. രാവിലെയും വൈകുന്നേരവും നമ്മൾ ഹംദ് പറയണം. പടച്ച റബ്ബിനോട് ഹംദ് പറയുക. നമുക്ക് എന്ത് കാര്യം നടന്നു കിട്ടിയാലും ഹംദ് പറയുക. നമുക്കിപ്പോൾ ഒരു 50 രൂപയുടെ കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ഹംദ് പറയുക. നാളെ അത് 1000 രൂപയായിട്ട് മാറും. ആ ഒരു ഹംദ് പറയാതിരിക്കൽ നമുക്ക് നാളെ 1000 രൂപ കിട്ടുന്നതിന് തടസ്സമായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് പടച്ചറബ് തരുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ ഹംദ് പറഞ്ഞ് ശീലിപ്പിക്കുക. ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ കണ്ടുവന്ന് തുടങ്ങും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അൽഹംദുലില്ലാ എന്ന് പറയുകയും അതുപോലെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ അൽ അലീം എന്ന് നമ്മൾ ധാരാളം ചൊല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു ചേരും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.